മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ കേരളത്തിലെ വലിയ നേട്ടങ്ങൾക്ക് കാരണത്തിന് പ്രധാനപ്പെട്ട കാരണക്കാരായി നമ്മളെല്ലാവരും എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നത് ആശാവർക്കർമാരുടെ സേവനത്തെക്കുറിച്ചാണ്. കൊറോണ കാലത്ത് പിണറായി വിജയൻ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ ആശാവർക്കർമാർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് വലിയ വായിൽ സംസാരിച്ചിട്ടുണ്ട്. ആശാവർക്കർമാരെ കുറിച്ച്, സേവനങ്ങളെക്കുറിച്ചെല്ലാം നിർത്താതെ സംസാരിച്ചിട്ടുള്ള ആ പിണറായി വിജയനും ഇടതുപക്ഷവും തന്നെയാണ് ഇപ്പോൾ അവരെ തള്ളിപ്പറയുന്നത്. അവർ ഈ സർക്കാരിനെതിരെ ഒരു ആവശ്യം ഉന്നയിച്ചു, സർക്കാരിനോടൊരു ആവശ്യം ഉന്നയിച്ചു.
വാദികളാകുന്നു ഇവിടെ സമരം ചെയ്യുന്നവർ, അരാജകവാദികൾ. ഇന്ത്യ രാജ്യത്ത് ഈ വാക്ക് ആദ്യം പ്രയോഗിച്ചത് ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദി ഗവൺമെന്റും ബിജെപിയും ഇന്ന് സിപിഎമ്മിന് ഫാസിസമല്ല. സിപിഎമ്മിന് എല്ലാം മനസ്സിലായി വരാൻ കാലമെടുക്കും. ഭൂമി പരന്നതാണെന്നാണല്ലോ പണ്ട് കരുതിയത്, ഇപ്പോൾ അണ്ഡാകൃതിയിലല്ലേ എന്ന് ജയരാജനെ പോലെയുള്ള വിഡ്ഢികൾ പറയുന്നത് കേട്ട് ചിരിക്കുന്ന ഒരു സമൂഹമായി നാം മാറുമ്പോൾ നമുക്ക് ചുറ്റും നഷ്ടപ്പെടുന്നത് വലിയ വലിയൊരു ലോകമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു രക്ഷകർത്താവിനോട് സങ്കടപ്പെട്ടു പറഞ്ഞു, ബാംഗ്ലൂരിൽ അദ്ദേഹത്തിന്റെ പഠിക്കാൻ പോയ കുട്ടി ഡ്രഗ്സിന് അടിമയായി നശിച്ച് നാറാണക്കല്ല് പിടിച്ചു. അദ്ദേഹം പറഞ്ഞ ഒരു സങ്കടകരമായ കാര്യമുണ്ട്. ഇവിടെ സ്വകാര്യ സർവകലാശാലകൾക്ക് ഇപ്പോൾ അനുവാദം കൊടുക്കാമെന്ന് സിപിഎം നയപരമായ തീരുമാനമെടുത്തപ്പോൾ 15 വർഷം മുമ്പ് കോൺഗ്രസ് ഗവൺമെന്റ് അത് ആവശ്യപ്പെട്ടതാണ്. അന്നത്തെ ആന്റണി സർക്കാരിന്റെ കാലഘട്ടത്തിൽ, കെ കരുണാകരന്റെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ആ സംവിധാനം ഈ കേരള
ജനറൽ സെക്രട്ടറി ശ്രീ പ്രിയങ്കരനായ ശ്രീ ഷാജു മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ശ്രീ സുരേഷ് ചേട്ടൻ, ശ്രീ മുജീബ് ഖാ, ശ്രീ മൊയ്തൂട്ടി, ശ്രീ വിജയേട്ടൻ പോലുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിന്റെ കാരണത്തെക്കുറിച്ച് ഷഫീർ ഇവിടെ പറഞ്ഞു. കേരളത്തിൽ ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു സംഘം ആശാ വർക്കർമാർക്കെതിരെ സർക്കാർ പുറപ്പെടുവിച്ച ഒരു ഉത്തരവിനെതിരെയുള്ള സമരമാണ് ഈ സമരം. കഴിഞ്ഞ 18 ദിവസമായി കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ന്യായമായ കൂലി ലഭിക്കണം ചെയ്യുന്ന തൊഴിലിന് എന്നാവശ്യപ്പെട്ട് ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ ശ്രീ ഷാജി മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ശ്രീ ദീപകേട്ടൻ, ശ്രീ മുജീബ് ഖാ, ശ്രീ മൊയ്തൂട്ടി, ശ്രീ വിജയേട്ടൻ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിന്റെ കാരണത്തെക്കുറിച്ച് ഷഫീർ ഇവിടെ പറഞ്ഞു. കേരളത്തിൽ ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു സംഘം ആശാ വർക്കർമാർക്കെതിരെ സർക്കാർ പുറപ്പെടുവിച്ച ഒരു ഉത്തരവിനെതിരെയുള്ള സമരമാണ് ഈ സമരം. കഴിഞ്ഞ 18 ദിവസമായി കേരളത്തിലെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ന്യായമായ കൂലി ലഭിക്കണം ചെയ്യുന്ന തൊഴിലിന് എന്ന് ആവശ്യപ്പെട്ട്.